ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉഴുന്നൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ദോശ തയ്യാറാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പം ഇനി ഉഴുന്നൊന്നും ഇല്ലെങ്കിലും നമുക്ക് പച്ചരി വെള്ളത്തിലിട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അപ്പം റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് പച്ചരിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് കേട്ടോ, വെള്ള ചോറാണ്. അപ്പോൾ വെള്ള കളറിൽ തന്നെ അപ്പം കിട്ടും കേട്ടോ. ഇനി ചുവപ്പ് കളറുള്ള മറ്റേ അരിയുടെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ഇതാ ഒരു കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കുക കേട്ടോ. ഇത് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശ മാവിനേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ട് ആയിക്കോട്ടെ കേട്ടോ ബാറ്ററുള്ളത്. അപ്പോൾ അതാ മിക്സിയുടെ ജാറ് കുറച്ച് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാതും കൂടെ ഒരു രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് ഈസ്റ്റോ അപ്പസോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ട് ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അത് തലേന്ന് രാത്രിയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. അതവിടെ മൂടിയിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെ തുറന്ന് നോക്കാം. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നേരത്തെ തുറന്ന് നോക്കിയാൽ മതി. ഇത് വല്ലാതെ പൊങ്ങി വരുമൊന്നുമില്ല, പക്ഷേ ഇതുപോലെ നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ചേർക്കണം എന്നുള്ളവർക്ക് ഈസ്റ്റ് ചേർക്കും ചെയ്യാം കേട്ടോ, ഉള്ളവർക്ക് ചേർക്കുക. പിന്നെ ഇതാ ഒരു നന്നായിട്ട് കുത്തി ഇളക്കി ഇതാക്കാത്ത ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിൻ്റെ ശേഷം നമ്മുടെ ദോശ ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഓട്ടോട്ടായിട്ട് വരും. അപ്പോൾ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ല നമ്മൾ ദോശ ചുടുന്ന മാതിരി മൂടി വെക്കാതെ അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദോശ പാരണ ടൈമിൽ ഹൈ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഈ ഓട്ടോട്ടായിട്ട് വരുന്ന ടൈമിൽ തീ കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദോശ ചുട്ടെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. കണ്ടില്ലേ, ദോശമാവ് പാർന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ നല്ല ബബിൾസായിട്ട് വരും. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ ഇതുപോലെ ചട്ടിയിൽ നിന്ന് എടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ അപ്പത്തിൻ്റെ പുറം ഭാഗം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇനി ഇതുവരെ ഇത് ഉണ്ടാക്കാത്തവർ ഇനി ഈ ഒരു അപ്പം ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.